നമസ്കാരം ചേട്ടാ.
നമസ്കാരം. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്ക് നൽകുകയും വെള്ളത്തെ വീഞ്ഞാക്കുകയും മാറ്റുകയും ചെയ്ത യേശു ക്രിസ്തുവിൻ്റെ ദിവ്യാത്ഭുതങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, മിറാക്കിൾസ്. അത്തരം ഒരു മിറാക്കിൾ സംഭവിക്കുകയാണിപ്പോൾ ഹോളിവുഡിൽ. ഹോളിവുഡിൽ സിനിമയായിട്ടല്ല, ഒരു പരമ്പരയുടെ രൂപത്തിൽ തരംഗങ്ങളായിട്ട് അതെത്തുകയാണ്. അതിൻ്റെ ദിവ്യ അത്ഭുതങ്ങളെക്കുറിച്ച് ഒക്കെ വിശദമായിട്ട് നമ്മളോടൊപ്പം നമ്മളോടൊപ്പം റോബിൻ മാഷ്,
ഒരു ചലച്ചിത്രകാരൻ എന്ന നിലയ്ക്ക് ഈ വിഷയം സംസാരിക്കുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഈ ലോകത്തിലെ വിനോദ വ്യവസായത്തെ അമ്പരപ്പിച്ചുകൊണ്ടാണ് ദി ചോസൺ, തിരഞ്ഞെടുക്കപ്പെട്ടവൻ, അതെ, അതിനെ ഏതാണ്ട് അറുന്നൂറ് ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തുകൊണ്ടിരിക്കപ്പെടുന്ന, അറുന്നൂറ് ഏതാണ്ട് നൂറ്റി അൻപതോളം ഭാഷകളിലേക്ക് ഇപ്പോൾ ആയിക്കഴിഞ്ഞു.
തിരഞ്ഞെടുക്കപ്പെട്ടവൻ. അതെ.
ലോകത്തിലെ ഏറ്റവും വലിയ ക്രൗഡ് ഫണ്ടഡ് മീഡിയ പ്രോജക്റ്റ് എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു
ഇനി ക്രൗഡ് ഫണ്ട് എന്താണെന്ന് ചിലപ്പോൾ അറിയാത്തവർക്ക്, ജനങ്ങൾ ഇവിടെ പ്രൊഡ്യൂസർ എന്ന് പറയുന്ന ഒരു സംഭവമില്ല. അതിന് പകരം പ്രൊഡ്യൂസർ എന്ന് പറയുന്ന ജനങ്ങൾ തന്നെയാണ്, പ്രേക്ഷകർ തന്നെയാണ്.
അതെ അതെ
അവർ തന്നെ പണം മുടക്കി. നമ്മുടെ ചിത്രലേഖ ഫിലിം സൊസൈറ്റിയൊക്കെ ഇങ്ങനെ രൂപം കൊണ്ടതാണ് കോപ്പറേറ്റീവ് എന്ന് പറയുന്നത്.
ആ പണ്ട് പണ്ട് അതെ അതെ
അതുപോലെ ജോസഫ് മാഷ്, സിനിമാ രംഗത്തുള്ള ജോസഫ് മാഷ്, ഇടതുപക്ഷ സഹയാത്രികൻ, അദ്ദേഹം ഇങ്ങനെ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി ഉണ്ടാക്കിയിട്ട് സിനിമ നിർമ്മിക്കാൻ ശ്രമിച്ചു.
അതെ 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 പുറത്തു വരികയൊക്കെ ചെയ്തു.
ഒന്ന് രണ്ട് സിനിമ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ആ കാര്യം കൂടെ നമ്മളൊന്ന് ഓർക്കണം.
നമ്മളിപ്പോ ഇത് പരമ്പരാഗത ശൈലികളെ തകർത്തെറിയുന്ന ഒരു ഒരു രീതിയാണിത് ക്രൗഡ് ഫണ്ടിങ്. ക്രൗഡ് ഫണ്ടിങ് എന്ന് പറയുന്നത് ബിസിനസ്സിൽ ക്രൗഡ് ഫണ്ടിങ് ചെയ്യാറുണ്ട്. പക്ഷെ ഇവിടെ ഇത് എങ്ങനെയാ വെച്ചാൽ ഇതിന്റെ ഒരു പശ്ചാത്തലം കൂടെ പരിശോധിച്ച് നോക്കിയാൽ വളരെ രസകരമായിട്ടുള്ളതും അത്ഭുതകരവുമായിട്ടുള്ള ഒന്നാണ് പിന്നെ ഇത് എന്ന് പറയുന്നത്. ഈ പിന്നെ ഡലാസ് ജെൻ ജെൻകിൻസ് എന്നാണ് ഇതിന്റെ സംവിധായകന്റെ പേര്, ഡലാസ് ജെൻകിൻസ്.
ജെങ്കിൻസ്.
അപ്പൊ ഞാനിതൊരു നാല് വർഷം മുമ്പ്, മൂന്ന് നാല് വർഷം മുമ്പ് ചൂസന്റെ ഈ കഥ അറിയുമ്പോൾ അന്ന് ഇതെൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും എൻ്റെ ഒരു എൻ്റെ മകനാണ് എനിക്കിങ്ങനെ ചൂസൻ, മൂത്ത മകൻ ചാൾസ് ഇങ്ങനെ ചൂസൻ എന്നൊരു വെബ് സീരീസ് വരുന്നുണ്ട്, അതൊരു പ്രത്യേക രീതിയിൽ
ഇപ്പം ജെൻസിയിൽ നിന്ന് കിട്ടിയ ഐഡിയ അല്ലേ?
ഏജൻസിയിൽ നിന്ന് കിട്ടിയ ഐഡിയ ആണ്. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, ഇതെന്തുകൊണ്ടാണ് ചെറുപ്പക്കാർ, എന്നാ അന്ന് അവന് കുറച്ചുകൂടെ പ്രായം കുറവല്ലേ, എന്തുകൊണ്ടായിരിക്കും കുട്ടികൾ പ്രത്യേകിച്ച് ബിബ്ലിക്കനായിട്ടുള്ള ഒരു ഒരു സീരീസ്, ആ സീരീസിനെ എന്തുകൊണ്ടായിരിക്കും ഇഷ്ടപ്പെടുക? അപ്പൊ എന്നോട് പറഞ്ഞു, പപ്പച്ചി അതൊന്ന് കാണണം, അത് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവുള്ളൂ. അതിന് കുറച്ച് എപ്പിസോഡ്സ് വന്നു തുടക്കത്തിൽ. അപ്പൊ അവരുടെ സ്വന്തം ആപ്പിലൂടെയാണത് വന്നത്. അപ്പൊ ഞാനതിന് കാണാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു മുന്നൊരുക്കങ്ങളുടെ ഭാഗമായിട്ട് ഞാൻ ആ ഈ ഡലാസ് ജെൻകിൻസിന്റെ ഇന്റർവ്യൂ കാണാനിടയായി, താൻ എങ്ങനെയാണ് ഈ വെബ് സീരീസിലേക്ക് വന്നത് എന്ന്. ഈ ഡലാസ് ജെൻകിൻസ് ശരിക്കും ലെഫ്റ്റ് ബിഹൈൻഡ് എന്ന് പറഞ്ഞ പ്രശസ്ത ക്രിസ്ത്യൻ സീരിയലിന്റെ രചയിതാവ്, അദ്ദേഹത്തിന്റെ അച്ഛൻ ജെറി ജെൻകിൻസിന്റെ മകനും കൂടിയാണ്. അത് ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ള, യു എസിൽ വളരെ പോപ്പുലർ ആയിട്ടുള്ള, ക്രിസ്ത്യൻ മതവിശ്വാസികൾക്കിടയിൽ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരാൾ കൂടിയാണ്. അപ്പം ഇദ്ദേഹം നിരവധി സിനിമകളൊക്കെ ചെയ്തിരുന്നു. ആര്? ഈ ഡലാസ് ജെൻകിൻസ് നിരവധി സിനിമകളൊക്കെ ചെയ്തിരുന്നു.
അതെ.
അപ്പൊ ആ സിനിമകളൊക്കെ പരാജയപ്പെട്ട് ആകെ മാനസികമായി തകർന്നിരിക്കുന്ന ഒരു സമയത്താണ് ഒരു ദിവസം ഇനി എന്ത്, അടുത്തതെന്താണ് എന്നുള്ള ആലോചനയിൽ അദ്ദേഹം ഇരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ ഭാര്യ അദ്ദേഹത്തോട് പറയുന്നത്, ഒരു ബിബ്ലിക്കൻ ബിബ്ലിക്കൻ കാര്യം പറയുന്നു. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്ക് ഭക്ഷണം കൊടുത്ത യേശുവിന്റെ അത്ഭുതത്തെക്കുറിച്ച് അവർ പറയാനിടയായി. അവരതിനെ ബൈബിളിനെ കോട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞാണ്. അപ്പൊ അത് താൻ ഒരു മതവിശ്വാസിയാണ് അദ്ദേഹം, ജെൻകിൻസ് ഒരു മതവിശ്വാസിയാണ് ഡള്ളസ്. അപ്പൊ അദ്ദേഹം അത് കേട്ടു. അദ്ദേഹം അത് കേട്ടിട്ട് അദ്ദേഹം അന്ന് രാത്രി തൻ്റെ സിസ്റ്റത്തിലിരിക്കുമ്പോൾ Facebook ഇൽ അദ്ദേഹത്തിന്റെ ഫ്രണ്ടിന് ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞിട്ട്, തലേന്ന് രാത്രി കണ്ട ഏതോ സ്വപ്നത്തിന്റെ തുടർച്ചയെന്നുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഭാര്യ ഇത് പറയുന്നത്. പക്ഷെ ഇതിനെ തുടർന്ന് തൻ്റെ അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് ഇദ്ദേഹത്തിന് മെസ്സേജ് അയച്ച കൂട്ടത്തിൽ ആ മെസ്സേജിൽ ഈ ഭാര്യ പറഞ്ഞ അതേ വേർഡുകൾ തന്നെ ആവർത്തിച്ചു. അപ്പൊ അദ്ദേഹം ചോദിച്ചു, എന്തുകൊണ്ടാണ് താൻ എനിക്ക് ഈ മറുപടി ഇതിങ്ങനെ അയക്കാൻ കാരണം? അല്ല, അതിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, എനിക്ക് താങ്കൾക്ക് ഇത് അയക്കണം എന്ന് തോന്നി. അപ്പൊ ഇദ്ദേഹത്തിന് ഒരു വലിയ കൗതുകമായി. അദ്ദേഹം ആ ഭാഗമെടുത്ത്, ബൈബിളിലെ ഭാഗമെടുത്ത് വായന തുടങ്ങി. ഈ വായന തുടങ്ങിയിട്ട് അത് മുന്നോട്ട് വായന പോയി. നമ്മൾ അങ്ങനെയാണല്ലോ, ഒരു കാര്യം കാണുമ്പോൾ ചിലപ്പോൾ അത് പരിശോധിക്കാൻ വേണ്ടി ഒരു വേർഡിന്റെ അർത്ഥം ഒരു ഡിക്ഷണറി കയറി നോക്കി, ഒരു നിഘണ്ടുവിൽ ആ വേർഡിന്റെ അർത്ഥം കണ്ട് കുറച്ചുകൂടെ വിപുലമായി വേറൊന്ന് കണ്ടു, അതിലേക്കൊന്ന് മുന്നോട്ട് പോയി വായന മുന്നോട്ട് പോകുമ്പോൾ അതിന്റെ പിന്നാമ്പുറത്തേക്കും നമ്മൾ സഞ്ചരിക്കും. അപ്പൊ മുന്നോട്ടും പിന്നോട്ടും സഞ്ചരിച്ചിട്ട് ഈ ജെൻകിൻസ് തുടർച്ചയായ ബിബ്ലിക്കൻ വായനയിൽ ഈ ബൈബിൾ വായനയിൽ ഏർപ്പെട്ടു.
തീർച്ചയായിട്ടും.
അങ്ങനെ അതുവരെയും ഇല്ലാത്ത എന്തോ ഒരു ശക്തി അദ്ദേഹത്തിനെ നയിക്കുന്നത് പോലെ അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹം അതിലൂടെ സഞ്ചരിച്ചിട്ട് അവിടെ വെച്ചിട്ട് എന്തുകൊണ്ട് യേശു ക്രിസ്തുവിന്റെ ജീവിതം ഒരു മൾട്ടി സീസൺ പരമ്പരയ്ക്ക് ജന്മം കൊടുത്തുകൂടാ എന്ന് അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം പിന്നെ എഴുത്താരംഭിച്ചു. എഴുത്താരംഭിച്ചിട്ട് ഒരു ആവേശമായിരുന്നു. ആ എഴുത്ത് ശരിക്കും നിരന്തരമായി ഒരു ഒഴുക്കായിരുന്നു അദ്ദേഹം പിന്നെ പറയുന്നത്. അദ്ദേഹത്തിന് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ ഇതുവരെയും കാണാത്ത ഒരു യേശുവിനെ അവതരിപ്പിക്കണം. അപ്പം നിരവധി നമുക്കറിയാം, ഇഷ്ടംപോലെ ലോകത്തിലെമ്പാ ലോകമെമ്പാടും പല ഭാഷകളിൽ യേശുവിനെ കുറിച്ചുള്ള ജീവിതം വന്നിട്ടുണ്ട്.
അതെ,
അപ്പോൾ ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തനിക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അദ്ദേഹം
നമുക്ക് രണ്ടെണ്ണം നമുക്ക് പറഞ്ഞിട്ട് പോകാം. അപ്പോൾ ഡാവിൻചി കോഡ്, അത് the last temptation അതെ.
ഡാവിഞ്ചി കോഡ് ഏറ്റവും പുതിയത് of Jesus Christ. ക്രൈസ്റ്റിനെ കുറിച്ച് ഒരുപാട് malayalam ഭാഷയിലെ ജീസസ് എന്ന് പറഞ്ഞ പടം വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പടങ്ങൾ വന്നിട്ടുണ്ട്, എല്ലാ ഭാഷയിലുമുണ്ട്. അപ്പം അതെല്ലാം ജീസസിന്റെ ദിവ്യസ്നേഹം വിളിച്ചോതുന്ന സിനിമകളുമാണ്. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ ഈ ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന അദ്ദേഹം നിരവധി പ്രൊഡ്യൂസർമാരോട് സംസാരിച്ചു, ഇതിന് പ്രൊഡക്ഷന്റെ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു. അവരിപ്പം ഏതായാലും പടങ്ങളൊക്കെ മോശപ്പെട്ട് ഇരിക്കുകയാണ്, പൊട്ടിയിരിക്കുകയാണ്. അപ്പൊ പൊട്ടിയിരിക്കുന്ന ഒരു സംവിധായകൻ, അതിന് നിർമ്മാതാക്കളോ മറ്റു നിർമ്മാതാക്കളോ ഒരിക്കലും അവിടെയാണെങ്കിലും ഇവിടെയാണെങ്കിലും അത് പറ്റില്ല. വിജയമാണല്ലോ എല്ലാവരുടെയും ഒരു മാനദണ്ഡം എന്ന് പറയുന്നത്. ഇന്ന് വിജയമുണ്ടെങ്കിൽ നാളെ നിങ്ങൾക്ക് സിനിമയുണ്ട് എന്നതാണ്. അപ്പൊ അതൊരു ഒരു പ്രവണതയാണ്. അദ്ദേഹം അപ്പൊ അതിൽ പരാജയപ്പെട്ടു. പരാജയപ്പെട്ട അദ്ദേഹം the shepherd എന്ന പേരിൽ അദ്ദേഹം ഒരു ചെറിയ ഒരു ഷോർട്ട് ഫിലിം നിർമ്മിക്കാൻ ആലോചിച്ചു. അദ്ദേഹത്തിന്റെ സുഹൃത്ത് ആട്ടിട ആട്ടിട അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് അതിനകത്ത് പിന്നെ സഹായിക്കാൻ ഏറ്റു.
ആട്ടിടയൻ, ഇടയൻ.
അവരത് ചെയ്തു. അത് ചെയ്ത് കണ്ടപ്പോഴാണ് ഈ സുഹൃത്ത് പറഞ്ഞത്, താൻ പറഞ്ഞ ആ ഒരു ആശയം, ദ ചോസൺ എന്നാണല്ലോ അതിൻ്റെ പേര്, അപ്പം ആ തിരഞ്ഞെടുക്കപ്പെട്ടവൻ എന്ന ആ സീരീസ് നമുക്ക് ചെയ്യാം എന്ന് പറയുക. പക്ഷെ ഫണ്ട് അവിടെ, പൈസ ഇല്ല. അവിടെയാണ് യേശുവിൻ്റെ അത്ഭുതം നടന്നത് എന്ന് ചോസൻ അടയാളപ്പെടുത്തുന്നു. എങ്ങനെയാണ് നടന്നത്? അദ്ദേഹം തൻ്റെ ഫേസ്ബുക്കിലൂടെ ഒരു ഫേസ്ബുക്ക് കുറിപ്പിടുന്നു, എനിക്കിങ്ങനെ ഒരു ആശയമുണ്ട്, ഈ ആശയത്തിന് സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളൊക്കെ എൻ്റെ പ്രോഗ്രാമിൽ സഹായിക്കണം, നിങ്ങൾ ചെറിയ എമൗണ്ടുകളായിരിക്കാം, നിങ്ങളെ ഡോളറുകൾ തന്ന് സഹായിക്കണം, ആ സഹായിച്ചാൽ വലിയൊരു ആശയം, പരമ്പരാഗതമായ ഫണ്ടിങ് രീതികളൊക്കെ മാറ്റിക്കൊണ്ടുള്ള ഒരു ആശയമാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്, അപ്പം ഇതിന് ഞാൻ ക്രൗഡ് ഫണ്ടിങ് മാതൃകയാണ് സ്വീകരിക്കാൻ പോകുന്നത്, അതുകൊണ്ട് സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നെയാണ് ലോകത്തിലൊരു അത്ഭുതം നടക്കുന്നത്. ആദ്യത്തെ സീസൺ നിർമ്മിക്കാനായി പതിനാറായിരത്തിലധികം ആളുകളാണ് പൊടുന്നനെ സംഭാവന നൽകിയത്. ആവേശജനകമായിരുന്നു.
ഒന്നാമത്തെ കാര്യം അത് ക്രിസ്തുവിനെ കുറിച്ചുള്ളത് എന്ന് പറഞ്ഞ് ലോകമെങ്ങുമുള്ള വിശ്വാസികളുടെ മനം കവരുന്ന ഒരു ടൈറ്റിൽ.
ആ അവിടെയും അവിടെയും മുമ്പൊക്കെ സിനിമകൾ വന്നിട്ടുണ്ട്, അങ്ങനെ വില അങ്ങനെ അത് എടുക്കണമെന്നില്ല. പക്ഷെ ഇവിടെ ഒരു അത്ഭുതകരമായ ഒരു കാര്യം നടന്ന പോലെ അദ്ദേഹത്തിന് അദ്ദേഹം പറയാണ്, ജെൻകിൻസ് ജെൻകിൻസ് അദ്ദേഹം അത് പറയുന്നുണ്ട്, സംവിധായകൻ അത് പറയുന്ന വെച്ചാൽ ഈ ഇത് പതിനാറായിരം ആളുകൾ സംഭാവന നൽകി ചുരുങ്ങിയ സമയത്തിനുള്ളിലാണ്, ഏകദേശം പതിനൊന്ന് ദശലക്ഷം ഒന്നേ ഒന്ന് കോടി ഡോളറാണ്, ചെറിയ എമൗണ്ട് അല്ല.
എന്തോ ഒരു അതെ ആ
ഇത് ലോകത്തിലെ ഏറ്റവും വലിയ ക്രൗഡ് ഫണ്ടഡ് മീഡിയ പ്രോജക്റ്റ് എന്ന റെക്കോർഡ് ഇത് സ്വന്തമാക്കി.
അതുപോലെ അറുന്നൂറ് ഭാഷകളിൽ ഏതാണ്ട് ഇരുന്നൂറ്റി എൺപത് മില്യൺ ദശലക്ഷം ഡോളർ.
ആ അതിലേക്കാണ് വരുന്നത്. അതെ, അതിലേക്ക് അതിൽ അതിലേക്കാണ് വരുന്നത്. അപ്പൊ ഇത് വന്നപ്പം ഇത് ചെറിയൊരു സംഭാവനയായി കണക്കാക്കാതെ അദ്ദേഹം ഇക്വിറ്റി ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള ഒരു രീതിയാണ് അതിനെ സമീപിച്ചത്. നിങ്ങളെ പണം ഇതിനകത്ത് നിക്ഷേപമായിട്ടാണ് കിടക്കുന്നത്. അങ്ങനെ ഈ പൈസ കൊടുത്ത ആളുകളുമായിട്ട് വൈകാരികമായൊരു ബന്ധം പുള്ളി അങ്ങനെ ഉണ്ടാക്കി ഈ വിഷയത്തിന് ഒരു വൈകാരിക ബന്ധം. അപ്പം ഞാൻ എൻ്റെ കൂടിയാണ് ഈ സിനിമ, എൻ്റെ കൂടിയാണ്, അതാണ് ക്രൗഡ് ഫണ്ടിങ് എന്ന് പറയുന്നത്.
അതെ,
അപ്പം ഇതിന്റെ നിർമ്മാണ ചെലവ് ഇത് വലിയ സ്വീകാര്യതയാണ് ലോകത്തെല്ലാം ഉണ്ടാക്കിയത്. ഞാൻ ഈ ഈ ആദ്യത്തെ വെബ് സീരീസിന്റെ ആദ്യത്തെ സീസൺ കണ്ടു കേട്ടോ. എൻ്റെ മകൻ പറഞ്ഞിട്ട് അത്ഭുതപ്പെടുത്തുന്ന സംഗീതം, അത്ഭുതപ്പെടുത്തുന്ന നിർമ്മാണം, വിഷ്വലൈസേഷൻ, അതൊക്കെ നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ആർഭാടങ്ങളൊന്നുമില്ലാത്ത യേശുവിന്റെ മനുഷ്യത്വ മുഖം മാത്രം വിളിച്ചോതുന്ന ഡ്രാമാറ്റിക് ആയിട്ടുള്ള സിറ്റുവേഷൻസ്, ഡ്രാമയാണ്.
ഡ്രമാറ്റിക് ആയിട്ടുള്ള. ഞാൻ ചോദിച്ചോട്ടെ, ഈ സാധാരണ രണ്ട് രീതിയിൽ യേശു ക്രിസ്തുവിനെ അവതരിപ്പിക്കുകയാണ്. അങ്ങേക്ക് ഉള്ളതുപോലെ താടി വെച്ചും അങ്ങേ കണ്ടാൽ തന്നെ ഒരു ക്രിസ്തുവാണെന്ന് ദൈവം ഏ മുമ്പിലിരിക്കുന്ന ആൾക്ക് തോന്നും.
Thank you.
ആ അതുപോലെ താടിയില്ലാത്ത യേശുവുണ്ട്. ഇതിലേതാണ്, എങ്ങനെയാണ് വന്നിരിക്കുന്നത് യേശുവിൻ്റെ ഒരു അവതരണം?
അല്ല, യേശുവിന്റെ രൂപത്തിലൊക്കെ അദ്ദേഹം അദ്ദേഹം ഒരു ഒരു പുതിയൊരാളെ കണ്ടെത്തുകയായിരുന്നു. ആ കണ്ടെത്തിയ ആളെ അയാളുടെ അനുഭവങ്ങൾ പറയുന്നത് സാ അല്ല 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 അയാൾക്ക് യേശുവിന്റെ മുഖമുള്ള സാമ്യമുള്ള ഒരാളാണ്.
സാധാരണ നമ്മൾ കാണുന്ന മൈക്കലാഞ്ചലോയുടെ പെയിൻറ്റിങ്ങിലെ ക്രിസ്തുവാണോ?
പക്ഷെ അസാമാന്യമായ കാന്തിക ഭാവങ്ങളുള്ള അട്രാക്ഷൻ ഉള്ള ഒരാളാണ്.
പ്രഭാവം, ഒരു ഓറ അല്ലേ? ഓക്കെ.
അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം വേറൊരു സാധാരണ നടനായിരുന്നു. ആ നടനിൽ നിന്നും ജീസസിന്റെ ഒരു മാനസിക വ്യാപാരങ്ങളോട് സഞ്ചരിച്ചിട്ട് അദ്ദേഹം അതിലൂടെ പകർന്നാട്ടം തന്നെ സംഭവിച്ചു എന്നാണ് പറയുന്നത്.
ഒരു പകർന്നാട്ടം ആ നടത്താൻ.
അപ്പം ഈ വർഷത്തെ അഞ്ചാമത്തെ എപ്പിസോഡാണ്, അഞ്ചാമത്തെ സീരീസാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
ഓക്കെ,
ഈ വർഷം web series of the year ആണ്, ലോകത്തിലെ ഏറ്റവും മികച്ച വെബ് സീരീസ് ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു.
നന്നായിട്ട്. ആ
അതിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം അഞ്ച് സീസണിന് വേണ്ടി നൂറ്റി അമ്പതിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള ഒരു ലക്ഷത്തിലധികം ആളുകൾ സംഭാവന നൽകി. ഒരു ലക്ഷം.
ഇന്ത്യ ഇന്ത്യയിൽ നിന്നും ഉണ്ടാവുമല്ലോ, ഉണ്ടോ?
ഏഹ് ഇനി വരും, തുടരും തുടരും അടുത്ത ഫണ്ടിങ് എല്ലാം തുടരുകയാണ്.
അങ്ങനെ പറ, ഇന്ത്യയിൽ നിന്ന്.
അപ്പം ഇത് വലിയ ഒരു ഒരു ആഗോള വ്യാപനമായിട്ട് ഇത് ഈ ഒരു മാതൃക പെയ്ഡ് ഫോർവേഡ് തന്ത്രമാണ് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്.
ആ ഓക്കെ. ഇവിടെ ഞാനൊരു കാര്യം പറയട്ടെ.
ആ
നമ്മൾ ഈ തിരഞ്ഞെടുത്തവൻ എന്നുള്ള വാക്ക്, ദ ചോസൺ നമ്മൾ കൊടുത്തത് ഈ ഒരു ഘട്ടം വരുമ്പോൾ നമ്മൾ മാറ്റേണ്ടി വരും. കാരണം തിരഞ്ഞെടുത്തവൻ എന്ന് പറയുമ്പോൾ ഒരു ഇലക്ഷനിൽ കൂടി തിരഞ്ഞെടുക്കപ്പെട്ടവൻ എന്ന് പറയും, അതിൻ്റെ വാല്യൂ ഡീവാല്യൂഡ് ആവും. അതിന് പകരം നമുക്ക് നിയോഗിക്കപ്പെട്ടവൻ എന്നുള്ള വാക്ക്, നിയുക്തൻ, അതിന് പകരം നിയുക്തൻ എന്നുള്ള വാക്കായിരിക്കും അതിന് ആപ്റ്റ്, അല്ലേ?
ആ തെരഞ്ഞെടുക്കപ്പെട്ടവെന്ന് malayalam നിയോഗിക്കപ്പെട്ടവൻ, നിയുക്തൻ, നിയുക്തൻ, അതാണ് കറക്റ്റായ വേർഡ്. അത് അങ്ങ് പറഞ്ഞത് വളരെ ശരിയാണ്. അപ്പൊ നിയുക്തനാണ്.
ആ
ഞാനിപ്പോ ഈ പെയ്ഡ് ഫോർവേഡ് എന്ന് പറഞ്ഞ തന്ത്രമുണ്ട്. തന്ത്രമല്ല, അതൊരു മാതൃകയാണ്. ഇഷ്ടപ്പെട്ടാൽ മറ്റൊരാൾക്ക് വേണ്ടി സംഭാവന ചെയ്യുക, ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്യാം. അപ്പം അതാണ് പെയ്ഡ് ഫോർവേഡ് തന്ത്രം എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പോൾ
അതാണ് ഇവിടെ ഇവിടെ വരുമാനം നിലനിർത്താനായി അവർ സ്വീകരിച്ചത്. ഈ വരുമാനം നിലനിർത്തിയ യേശുവിന്റെ ഈ അത്ഭുതം എന്ന് പറയുന്നത് ഞാനിപ്പോ നമ്മുടെ പ്രിയപ്പെട്ട മഹാനായ ഡി ബാബു പോൾ സാറിനെ ഓർക്കുകയാണ്. അദ്ദേഹം അദ്ദേഹം ഒരു വലിയ എഴുത്തുകാരൻ കൂടി ആയിരുന്നല്ലോ.
അദ്ദേഹം ഒരു രത്നാകരം, വേദാർത്ഥ വേദ അതിൻ്റെ അതിൻ്റെ വിശ്വജ്ഞാനം, ഒരു കോശം, ബൈബിളിനെ കുറിച്ചുള്ള എല്ലാം അറിയാവുന്ന ആ വേദരത്നാകരം, വേദരത്നാകരം എന്നുള്ള പുസ്തകമാണ്.
ബൈബിൾ നിഘണ്ടു, ബൈബിൾ നിഘണ്ടു, ആ ബൈബിൾ ബൈബിൾ വിജ്ഞാന കോശം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുസ്തകം അദ്ദേഹം, വേദരത്നാകരം, എക്സാക്ട്ലി എന്നെ എടുത്തുകൊണ്ട് ആ പുസ്തകം ഞാൻ പലതവണ വായിച്ചിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ പിതാവ് ഒരു ഒരു പ്രീസ്റ്റ് ആയിരുന്നല്ലോ. അപ്പൊ അതെ അതെ അപ്പൊ അതുകൊണ്ട് തന്നെ ബിബ്ലിക്കലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പുരോഗമനപരമായിട്ട്, അതെ അതെ അപ്പൊ അങ്ങനെ നോക്കിക്കാണുന്ന ഒരാളെന്ന നിലയ്ക്ക് ബാബു പോൾ സാറ് ആ പുസ്തകത്തിൽ ഒരു നിരീക്ഷണം, വലിയ പുസ്തകമാണ് വേദരത്നാകരം, അതിലദ്ദേഹം ഒരു നിരീക്ഷണം നടത്തിയിട്ടുണ്ട്.
അറിയാം, അദ്ദേഹത്തിൻ്റെ ആത്മകഥ ഞാൻ വായിച്ചിട്ടുണ്ട്. ഡിസിപ്ലിനും കിട്ടി, അതിൽ നിന്ന് അദ്ദേഹത്തിന് അച്ചടക്കവും.
സാമാന്യമായ നിരീക്ഷണമാണ്. ആ നിരീക്ഷണം എങ്ങനെയാണ്? യേശുവിന്റെ മരണത്തിന് ശേഷം ഏതാണ്ട് ഏതാണ്ട് ഒരു കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ വല്ലാതെ വേട്ടയാടപ്പെട്ടു അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ. അപ്പൊ ആ ശിഷ്യന്മാരിൽ പലരും ലോകമെമ്പാടും അദ്ദേഹത്തിന്റെ സന്ദേശം അറിയിക്കാനായി പോവുകയും പിന്നീട് പിന്നെ ശവൽ പൗലോസ് അവിടേക്ക് വരികയും വേറെ ഡമാസ്കസിൽ ജനിച്ച ശവൽ വരികയും ശവൽ വന്ന ശേഷം അദ്ദേഹം യേശുവിന്റെ ആശയങ്ങൾ ഏറ്റെടുക്കുകയും അദ്ദേഹം ആദിമ ക്രിസ്തീയ സഭ സ്ഥാപിക്കുന്നതിൽ ഒരാളായി മാറുകയും കോൺസ്റ്റന്റിനൻ ചക്രവർത്തിയെ, ഇരട്ട പൗരത്വമുണ്ട് ശവലിന്, അങ്ങനെ അദ്ദേഹം കോൺസ്റ്റന്റിനൻ ചക്രവർത്തിയെ പോയി കാണുകയും റോമിൽ പോയി കാണുകയും അവിടുന്ന് അദ്ദേഹം ക്രിസ്തുമതം സ്വീകരിക്കുകയും അങ്ങനെയാണ് ക്രിസ്തുമതം പിന്നീട് യൂറോപ്പിലേക്കും പേഗൺ ദൈവങ്ങളെയൊക്കെ പേഗൺ വിശ്വാസങ്ങളെയൊക്കെ തകർത്തുകൊണ്ട് അങ്ങനെ പോയി പോയി.
ഓക്കെ. പാഗൺ എന്ന് പറഞ്ഞാൽ ഗ്രീക്ക് ഗ്രീക്ക് ദൈവങ്ങൾ
ആ ഇവാഞ്ചലിക്കൽ ഒക്കെയായി മാറി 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 വലുതായത്. അപ്പൊ ബാബു പോൾ സാറ് പറയുന്നത് ഈ യേശു ചെയ്ത ഈ ഈ ഒരു കാര്യം ഈ അനുനിമിഷം അനുനിമിഷം ഇന്നും ലോകമെമ്പാടും ഈ സംഖ്യ കൂടുകയല്ലാതെ കുറയുന്നില്ല. ഇപ്പൊ ബുദ്ധമതമൊക്കെ നശിച്ചു പോയ പോലെയോ അതിന്റെ മൂല്യം വലുതാണ്, പക്ഷെ ഇല്ലാതായ പോലെയല്ല, അനുനിമിഷം കൂടിക്കൊണ്ടേയിരിക്കുന്നു. ഇസ്ലാമിലുണ്ട് ഇത്, ഇതേപോലെ ഉണ്ട്.
ഇസ്ലാമിൻ്റെ ഇതേ പ്രതിഭാസം. രണ്ട് ഇബ്രാഹിമിക് മതങ്ങളുമാണ്
അതെ, ഇസ്ലാമിലുണ്ട്, ഹിന്ദു ഹിന്ദു വിശ്വാസങ്ങൾക്കുണ്ടത്, ആ മൂല്യമുണ്ട്, എല്ലാവർക്കും ഉണ്ട് അതാതാ രീതിയിൽ. പക്ഷെ അദ്ദേഹം ബാബു പോൾ സാറ് യേശുവിനെ കുറിച്ച് ക്രിസ്ത്യ ഇതിനെ കുറിച്ച് പറയുന്നത് ഇത് ഈ അനുനിമിഷം ഇത് കൂടിയിട്ടേ ഉള്ളൂ,
അത് യേശു തന്നെ your tribes will flourish on earth എന്നാണല്ലോ പറയുന്നത്.
ഏർത്തുന്നതാണ്.
അതിനെക്കുറിച്ച് that your tribe your
അപ്പൊ അദ്ദേഹം നിരീക്ഷിക്കുന്നത് ഇതാണ് യേശു ചെയ്ത യഥാർത്ഥ അത്ഭുതം.
അതെ, വലിയ അതെ അതെ തീർച്ചയായിട്ടും
ഇതാണ് ഇതാണ് ബാബു പോൾ സാർ, ഇതാണ് അത്രേ യേശു ക്രിസ്തു ചെയ്ത ഏറ്റവും വലിയ യഥാർത്ഥ അത്ഭുതം. അപ്പൊ ഈ അതുപോലെ മറ്റൊരു അത്ഭുതം ആണ് ഇവിടെ നമ്മളിപ്പോൾ കാണുന്നത്.
യഥാർത്ഥ ആ ആ ഈ യഥാർത്ഥ അത്ഭുതം എന്ന് പറഞ്ഞൊരു കാര്യം കൊണ്ടുണ്ട്. അതേ ഇൻക്വിസിഷനൊക്കെ ഉണ്ടായിട്ടുണ്ട് തീർച്ചയായിട്ടും. പക്ഷേ ക്രിസ്ത്യാനികളുടെ പേരിൽ ഒരു ടെററിസ്റ്റ് ഓർഗനൈസേഷനും ഇല്ല. അതുകൊണ്ട് തന്നെ അതൊരു ശാന്തിയുടെ സമാധാനത്തിൻ്റെ മതമാണ്.
തീർച്ചയായിട്ടും
ക്രിസ്തു തീർച്ചയായിട്ടും ഒരു ശാന്തി ദൂതനാണെന്ന് പറയുമ്പോൾ നൂറ് ശതമാനം നമ്മളത് അംഗീകരിക്കുക.
അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. എന്തായാലും എല്ലാ ലോകത്തിലുള്ള എല്ലാ തീവ്രവാദങ്ങളും അപലപിക്കപ്പെടേണ്ടതാണ്. അത് ഏത് മത ഒരു മതത്തിന്റെ പേരിൽ ഒരിക്കലും അത് അപലപിക്കപ്പെടില്ല. അത് ശരിയായ വിശ്വാസി അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, അപലപിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എവിടെയായാലും.
മതം അങ്ങനെ പറഞ്ഞാൽ തിരുത്തി മുന്നേറുകയാണ് നമ്മൾ ചെയ്യേണ്ടത്.
അതെ, അല്ല, ശരിയായ വിശ്വാസികൾ അങ്ങനെയാണ്.
അതാണ്
അത് അങ്ങനത്തെ ഒരു സെക്കുലർ ആയിട്ടുള്ള ഒരു രാജ്യത്താണ്, സെക്കുലറിസം ഉള്ള ഒരു രാജ്യത്താണ്, ഒരു സംസ്ഥാനത്താണ് നമ്മൾ ജീവിക്കുന്നതെന്ന കാര്യം നമ്മൾ ഈ ഈ സമയത്ത് ഓർക്കേണ്ടതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്തായാലും ഈ വീഡിയോയുടെ ഇപ്പൊ ഇടുന്ന നമ്മൾ ഇടുന്ന ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ വീഡിയോയുടെ പിന്നെ പിന്നെ കണ്ടന്റിനോടൊപ്പം നമ്മളിതിന്റെ കമന്റ് ബോക്സിൽ നമ്മൾ ഈ ചോസൺ എന്ന ഈ ഒരു വെബ് സീരീസിന്റെ അവർക്ക് കാണാനുള്ള സൗകര്യത്തുണ്ട്. അവരുടെ web സീരീസിന്റെ ആ ടി വിയുടെ അവരുടെ ലിങ്ക് കൂടി ഇതിനോടൊപ്പം ഇടുന്നുണ്ട്.
Very good, very good, fine.
അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് അതെ അവർക്ക് കാണാം, അത്ഭുതപ്പെടാം.
അപ്പോൾ എന്താണ് ആ ദിവ്യാത്ഭുതമെന്ന് നിങ്ങൾക്ക് തന്നെ കാണാം. അതെ,
അതെന്തായാലും ഈ ചലച്ചിത്ര വിദ്യാർത്ഥികൾക്ക് കൂടി ഇതൊരു വലിയ ഒരു പാഠപുസ്തകമാണെന്നാണ് ഞാൻ കരുതുന്നത്.
ഒരു അറിവ് വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല സംവിധായകർക്കും.
എല്ലാവർക്കും
പണമില്ലാതെ വിഷമിക്കുന്ന എത്രയോ സംവിധായകർ നമ്മുടെ രാജ്യത്തുണ്ട്.
ക്രൗഡ് ഫണ്ടിങ്ങിന്റെ മാതൃക.
Crowd funding is a model.
അതെ, തീർച്ചയായിട്ടും. അപ്പൊ ആ രീതിയിലൊക്കെ യേശു വീണ്ടും ഒരു അത്ഭുതം പ്രവർത്തിക്കുന്നു എന്നാണ് കാണുന്നത്.
തീർച്ചയായിട്ടും.
ആധുനിക ലോകത്ത് ഈ കാലത്ത് കലുഷിതമായ കാലത്ത് യേശുവിന്റെ ഈ അത്ഭുതം കാണേണ്ടത് തന്നെയാണ്. ഈ തിരശ്ശീലയിലെ ഈ ദിവ്യ അത്ഭുതം തീർച്ചയായിട്ടും നമുക്ക് ഇനിയും വരാൻ പോകുന്നുണ്ട്, ബാക്കി ഇനി വരാൻ പോകുന്നുണ്ട്.
ഓക്കെ, തീർച്ചയായിട്ടും അതെ,
അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം.
കാത്തിരിക്കാം കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.